നമസ്കാരം. കൺമുന്നിൽ MLA Uma Thomas താഴേക്ക് പതിച്ച് പിടയുന്നത് കണ്ടിട്ടും കുലുക്കമില്ലാതെ ആ ഗിന്നസ് റെക്കോർഡ് വേദിയിലിരുന്ന മന്ത്രിയാണ് സാംസ്കാരികത്തിന്റെ ചുമതലയുള്ള saji cherian. ദിവ്യ ഉണ്ണിയുടെ പരിപാടി കഴിയും വരെ അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നു. ഉമാ തോമസിന്റെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകേണ്ട സമയത്ത് ഗാനമേളയും ആസ്വദിച്ചു. ഇതിനുശേഷം ആ പരിപാടിയുടെ സംഘാടകരെയും പുകഴ്ത്തി. കഴിഞ്ഞ ദിവസം കലൂർ സ്റ്റേഡിയത്തിലെ വീഡിയോ പുറത്തു വന്നപ്പോൾ MLA വീണത് കണ്ടിട്ടും ആ പരിപാടിയിൽ മന്ത്രി തുടർന്നതിന്റെ അസ്വാഭാവികത ചർച്ചയായി. അതേ ദിവസം മറ്റൊരു MLAയുടെ വേദനയിൽ വിങ്ങിപ്പൊട്ടുകയാണ് മന്ത്രി saji cherian. യു പ്രതിഭയുടെ മകന്റെ കഞ്ചാവ് കേസാണ് ആ വേദനയ്ക്ക് കാരണം. kayamkulam MLA U പ്രതിഭയുടെ മകൻ കഞ്ചാവ് കേസിൽ 9ാം പ്രതിയായതിൽ എക്സൈസിനെ പരിഹസിച്ചിരിക്കുകയാണ് മന്ത്രി saji cherian. കുട്ടികൾ പുകവലിച്ചതിനാണോ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതെന്ന് saji cherian ചോദിക്കുകയാണ്. പ്രതിഭ MLA പങ്കെടുത്ത വേദിയിൽ വെച്ചായിരുന്നു സജി ചെറിയാന്റെ പരാമർശം. പുകവലിക്കുന്നത് മഹാ അപരാധമാണോ? ചെയ്തെങ്കിൽ തെറ്റാണ്. ജയിലിൽ കിടന്നപ്പോൾ താനും പുകവലിക്കുമായിരുന്നു. ദിവസവും ഒരു കെട്ട് ബീഡി വലിക്കുന്ന ആളാണ് MT Vasudevan Nair എന്നുമൊക്കെയാണ് സജി ചെറിയാന്റെ ന്യായീകരണം. അതായത് മന്ത്രിയുടേത് പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്ന പരാമർശമെന്നാണ് വിലയിരുത്തുന്നത്. പ്രതിഭ MLAയുടെ മകൻ പോളിടെക്നിക്കിൽ പഠിക്കുകയാണ്. കുട്ടികൾ കൂട്ടുകൂടണ്ടേ? ഇച്ചിരി വർത്തമാനം പറഞ്ഞു, ആരോ വന്ന് പിടിച്ചു. ആ കുട്ടി എന്തെങ്കിലും മോശം കാര്യം ചെയ്തു എന്നൊന്നും ഒരു കേസിലുമില്ല. FIR താനും വായിച്ചതാണ്. പുകവലിച്ചു എന്നാണ് കണ്ടത്. ഞാൻ പുകവലിക്കുന്ന ആളാണ്. വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കും. പറയാൻ പേടിയൊന്നുമില്ല. പണ്ട് ജയിലിൽ കിടക്കുമ്പോൾ പഠിച്ചതാ. MT Vasudevan നായരൊക്കെ ബീഡി വലിക്കുന്നയാളാ. കെട്ടുകണക്കിന് ബീഡിയൊക്കെ കയ്യിലുണ്ടാകും. ആ ശീലമുണ്ട് എന്നൊക്കെയായിരുന്നു saji cherian ന്യായീകരിക്കുന്നത്. യു പ്രതിഭയെ CPM ജില്ലാ രാഷ്ട്രീയം അനുകൂലമാക്കാൻ തനിക്കൊപ്പം ചേർത്ത് നിർത്താനുള്ള നീക്കമാണ് മന്ത്രിയുടേത് എന്നാണ് വിലയിരുത്തുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ വർത്തമാനം പറഞ്ഞ് അവിടെ ഇരുന്നു. ഈ ഇരിക്കുന്നവന്മാർ ചെയ്ത കാര്യങ്ങൾ കൂട്ടിവെച്ചാൽ പുസ്തകം എഴുതാം. കുട്ടികൾ കമ്പനി അടിക്കും, വർത്തമാനം പറയും, ഇടയ്ക്കൊരു പുക വലിക്കും. അതിനെന്താ? ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്, മഹാ അപരാധമാണെന്നൊന്നും പറയരുത്. പ്രതിഭ MLAയുടെ മകൻ ഇങ്ങനൊരു കാര്യത്തിന് കൂട്ടുനിന്നു, അതിന് പ്രതിഭ MLA എന്ത് ചെയ്തു എന്നൊക്കെയാണ് saji cherian ചോദിക്കുന്നത്. ഉമാ തോമസിന്റെ അപകടമുണ്ടാക്കിയ സംഘാടകരെ രക്ഷിക്കാൻ saji cherian പറഞ്ഞതെല്ലാം കളവാണെന്ന് തെളിഞ്ഞ കാര്യമാണ്. ഇവിടെയും കള്ളം പറച്ചിൽ തുടരുകയാണ്. ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ പിന്നെ എക്സൈസ് എന്തിനാണ് ഇവിടെ? കുട്ടികൾക്കടക്കം കഞ്ചാവ് വലിക്കാമെന്നുള്ള ഒരു ലൈസൻസ് അല്ലേ സജി ചെറിയാനോട് പറയുന്നത്? മന്ത്രി എക്സൈസ് FIR-നെ കുറിച്ച് കള്ളം പറയുകയാണ്, പച്ച കള്ളം പറയുകയാണെന്ന് വ്യക്തമാവുകയല്ലേ ഇവിടെ? ഇത് വലിയ തെറ്റായ സന്ദേശമല്ലേ നൽകുന്നത്? ഈ ഒരു കേസിൽ തന്നെ പ്രതിഭ MLAയുടെ വാദങ്ങളെല്ലാം പൊളിക്കുന്ന തരത്തിലുള്ള FIR ആണ് പുറത്തു വന്നത്. കേസിൽ 9ാം പ്രതിയാണ് പ്രതിഭയുടെ മകൻ കനിവ്. കനിവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനുമെന്ന് FIR-ൽ വ്യക്തമായിട്ടാണ് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇത്തരം ഒരു കഞ്ചാവ് കേസിനെയാണ് MTയുടെ ബീഡി വലിയുമായി മന്ത്രി താരതമ്യം ചെയ്തത് എന്ന് ഓർക്കുമ്പോഴാണ് കഷ്ടം തോന്നുന്നത്. എക്സൈസ് ക്രൈം ഒക്കറൻസ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ UPrathibha MLAയുടെ വാദങ്ങൾ കൃത്യമായി പൊളിഞ്ഞിരുന്നു. എക്സൈസ് സംഘം ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നും കഞ്ചാവ് പിടികൂടിയിട്ടില്ല എന്നുമൊക്കെയാണ് MLA മകനും ആവർത്തിച്ചിരുന്നത്. ഈ ഒരു സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. പിടിച്ചെടുത്തതിൽ 3 ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് കലർന്ന 500 മില്ലി ലിറ്റർ പുകയില മിശ്രിതം എന്നിവ കണ്ടെടുത്തതായാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. കഞ്ചാവ് മിശ്രിതം ഉപയോഗിക്കുന്നതിന് തയ്യാറാക്കിയ കുപ്പി, പപ്പായ തണ്ട് എന്നിവ കണ്ടെത്തിയതും ക്രൈം ഓക്കറൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നാട്ടുകാരായ രണ്ടുപേരെ സാക്ഷികളായും ചേർത്തിട്ടുണ്ട്. ഇത്തരമൊരു കേസിനെയാണ് saji cherian നിസ്സാരവൽക്കരിക്കുന്നത്. NDPS act 27-ാം വകുപ്പ് പ്രകാരമാണ് കേസ് വന്നിരിക്കുന്നത്. 28-ന് ഉച്ചയ്ക്കാണ് തകഴി പുലിമുഖം ബോട്ട് ജെട്ടിക്ക് സമീപം വെച്ച കഞ്ചാവ് ഉപയോഗിച്ചു കൊണ്ടിരിക്കെ MLAയുടെ മകൻ കനിവടക്കം 9 യുവാക്കളെ കുട്ടനാട് റേഞ്ച് എക്സൈസ് സംഘം പിടികൂടിയത്.